إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്.
പരിശുദ്ധ റമദാനിലെ പുണ്യങ്ങൾ നിറഞ്ഞ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റമദാനിന്റെ ഓരോ നിമിഷത്തെയും പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി പരിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഖുതുബയിലൂടെ സൂചിപ്പിച്ചു വന്നിരുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പരിശുദ്ധ ഖുർആനിനെ പറ്റിയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ വിശുദ്ധ റമദാൻ എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിന് തുടക്കം കുറിച്ച മാസമാണ്. അല്ലാഹു തആല ഖുർആനിലൂടെ പറയുകയാണ്, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. പരിശുദ്ധ റമദാൻ മാസം എന്ന് പറഞ്ഞാൽ അത് വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാകുന്നു. വേറെയും സ്ഥലങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. തീർച്ചയായും നാം ഇതിനെ അഥവാ വിശുദ്ധ ഖുർആനിനെ നിർണയത്തിന്റെ രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണുവാൻ സാധിക്കും, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ. തീർച്ചയായും പരിശുദ്ധ ഖുർആനിനെ നാം ശ്രേഷ്ഠമായ ഒരു രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ആയത്തുകൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായാലും പരിശുദ്ധ ഖുർആൻ അത് ഇറങ്ങിയ മാസമാണ് റമദാൻ എന്നുള്ളത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഖുർആനുമായി ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടാകേണ്ടത് ഈ വിശുദ്ധ റമദാൻ മാസത്തിലാണ്. ഓരോ സമുദായത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി പ്രവാചകന്മാർക്ക് അല്ലാഹു തആല വേദഗ്രന്ഥങ്ങൾ നൽകുകയുണ്ടായി. വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഈമാനിന്റെ ഭാഗം കൂടിയാണ്. മുഴുവൻ പ്രവാചകന്മാർക്കും അല്ലാഹു തആല വേദഗ്രന്ഥങ്ങൾ നൽകുകയുണ്ടായി.
ചില വേദഗ്രന്ഥങ്ങളൊക്കെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമക്ക് അല്ലാഹു തആല തൗറാത്ത് നൽകുകയുണ്ടായി. അതേപോലെ തന്നെ ഈസ നബിക്ക് ഇഞ്ചീലും ദാവൂദ് നബിക്ക് സബൂറും നൽകുകയുണ്ടായി. എന്നാൽ ഈ വേദഗ്രന്ഥങ്ങളൊന്നും ഇന്ന് അവതരിച്ച രൂപത്തിൽ നിലനിൽക്കുന്നില്ല. പിന്നീട് വന്ന ആളുകൾ അതിൽ പലതലത്തിലുള്ള കടത്തിക്കൂട്ടലുകൾ നടത്തുകയുണ്ടായി. അപ്രകാരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 23 വർഷക്കാലം കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേന അല്ലാഹു തആല നൽകിയിട്ടുള്ള അവസാനത്തെ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ഖുർആനിനെ പറ്റി അല്ലാഹു തആല പറഞ്ഞത് അത് അന്ത്യനാൾ വരെ ഒരു മാറ്റവുമില്ലാതെ ഈ ലോകത്ത് നിലനിൽക്കുന്ന പരിശുദ്ധ ഖുർആനിൽ ഒരു പുള്ളി പോലും ഒരു വാക്ക് പോലും ആളുകൾക്ക് തെറ്റി പാരായണം ചെയ്യാൻ സാധിക്കുകയില്ല. ആ രൂപത്തിൽ അത്രത്തോളം വിശുദ്ധ ഖുർആൻ അന്ത്യനാൾ വരെ ഈ ലോകത്ത് ഒരു മാറ്റവുമില്ലാതെ നിലനിൽക്കും. അല്ലാഹു തആല പറഞ്ഞു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും നാമാണ് ഇതിനെ അവതരിപ്പിച്ചത്. എന്നിട്ട് അള്ളാഹു പറയും, നാം തന്നെ അന്ത്യനാൾ വരെ അതിനെ സംരക്ഷിക്കുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കണം. അപ്പോൾ പരിശുദ്ധ ഖുർആൻ അന്ത്യനാൾ വരെ ഈ ലോകത്ത് ഒരു മാറ്റവുമില്ലാതെ നിലനിൽക്കും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിത രേഖ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനും ഹദീസുമാണ്. ഈ രണ്ട് പ്രമാണങ്ങൾക്കനുസരിച്ചാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സമുദായത്തെ മാറ്റിയെടുത്തത് പരിശുദ്ധ ഖുർആൻ കൊണ്ടാണ് എന്നാണ്. ആ ഖുർആൻ കൊണ്ട് മക്കയിലുണ്ടായിരുന്ന ഒരുപാട് ആളുകൾ പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുകയും ആ ഇസ്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തു. ഒരു ആയത്ത് അവതരിച്ചാൽ ആ ആയത്തിന്റെ വ്യാഖ്യാനം എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബികളെ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു കൊടുത്തു. മാത്രവുമല്ല, ഓരോ സ്വഹാബിമാരായ ആളുകളും ആയത്തുകൾ അവതരിപ്പിക്കുമ്പോൾ അത് മനപ്പാഠമാക്കാനും മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനും അവർ അതിയായി ശ്രദ്ധിച്ചിരുന്നു എന്ന് ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ പരിശുദ്ധ ഖുർആനിന് സഹോദരി സഹോദരങ്ങളെ ഒരുപാട് സവിശേഷതകൾ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിക്കുകയുണ്ടായി, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമമാരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. മാത്രവുമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓരോ ഹർഫിനും പ്രതിഫലാണെന്നാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരു ഹർഫ് പാരായണം ചെയ്താൽ, ഒരു അക്ഷരം പാരായണം ചെയ്താൽ അതിന് വരെ പ്രതിഫലം ഉണ്ടെന്നാണ്. ആലോചിച്ച് നോക്കൂ, പാരായണത്തിന് പുണ്യം ലഭിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം അത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ആരെങ്കിലും വിശുദ്ധ ഖുർആൻ പ്രയാസപ്പെട്ടുകൊണ്ട് പാരായണം ചെയ്താൽ ലഹു അജ്റാനി, അവന് രണ്ട് പ്രതിഫലം ഉണ്ടെന്നാണ്. അത്രത്തോളം ശ്രേഷ്ഠത വിശുദ്ധ ഖുർആനിനുണ്ട് എന്ന് നമുക്ക് ഹദീസുകളിലൂടെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇഖ്റഉ അൽ ഖുർആന, നിങ്ങൾ വിശുദ്ധ ഖുർആൻ ധാരാളമായി കൊണ്ട് പാരായണം ചെയ്യുക. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബി, തീർച്ചയായും പരിശുദ്ധ ഖുർആൻ അന്ത്യനാളിൽ അത് ഓതിയ ആളുകൾക്ക് ശുപാർശകനായിട്ട് വരുമെന്നാണ്. അപ്പൊ നമ്മൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ ആ ഓതിയ ഖുർആൻ പരലോകത്ത് നമുക്ക് വേണ്ടി ശുപാർശ പറയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ചു, ഖുർആനിന്റെ ഓരോ കാര്യത്തിലും ഒരുപാട് പ്രത്യേകതകളാണ്. ചില സൂറത്തുകൾക്ക് നമ്മൾ പ്രത്യേകത കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ ഓരോ ആയത്തുകൾക്ക് വരെ പ്രത്യേകതകളുണ്ട്, ശ്രേഷ്ഠതകളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയമാണ് സൂറത്തുൽ യാസീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൽബുൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ അത് സൂറത്തുൽ യാസീനാണ് എന്നാണ്. വേറൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, സൂറത്തു റഹ്മാൻ അത് പരിശുദ്ധ ഖുർആനിന്റെ മണവാട്ടിയാണ് എന്നാണ്. മനോഹരമായിക്കൊണ്ട് പാരായണം ചെയ്യാൻ കഴിയുന്ന ഒരു സൂറത്താണ് സൂറത്തു റഹ്മാൻ. ആ സൂറത്തു റഹ്മാനിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത് അത് പരിശുദ്ധ ഖുർആനിന്റെ മണവാട്ടിയാണ് എന്നാണ്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് എന്ന് പറഞ്ഞാൽ ആയത്തുൽ കുർസിയാണെന്നാണ്.
ഈ ഒരു ആയത്തിന്റെ മാത്രം പ്രത്യേകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം രാവിലെയും വൈകുന്നേരവും അതേപോലെ തന്നെ എല്ലാ ഫർള് നമസ്കാര ശേഷവും രാത്രിയിൽ തൻ്റെ വിരിപ്പിലേക്ക് എത്തിയാൽ അങ്ങനെ പല തവണകളിലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഓരോ ദിവസവും ആയത്തുൽ കുർസി പാരായണം ചെയ്തിരുന്നു. ഒരിക്കൽ അവിടുന്ന് പറയുകയുണ്ടായി, ആരെങ്കിലും ഫർള് നമസ്കാര ശേഷം ആയത്തുൽ കുർസി പതിവാക്കിയാൽ മരണമല്ലാതെ അവന്റെ സ്വർഗപ്രവേശനത്തിന് കാരണമായി കൊണ്ട് മറ്റൊന്നുമില്ല. അത്രത്തോളം ഫലായിലുള്ള ഒരായത്താണ് ആയത്തുൽ കുർസി എന്നുള്ളത്. സൂറത്തുൽ ഇഖ്ലാസ് നമ്മളൊക്കെ ധാരാളം പാരായണം ചെയ്യുന്ന ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. ആ സൂറത്തിനെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് പരിശുദ്ധ ഖുർആൻ 1/3 പാരായണം ചെയ്തതിന് തുല്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ 10 വീതം അതേപോലെ തന്നെ വൈകുന്നേരം 10 വീതം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തിരുന്നു. അവിടുന്ന് പറയുകയുണ്ടായി, ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 10 വീതം പാരായണം ചെയ്താൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിച്ചു നൽകുന്ന. ഒരു സ്വഹാബി അദ്ദേഹത്തിനെ ദഅവത്തിന് വേണ്ടി ഒരു പ്രദേശത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചു. ആ സ്വഹാബി നമസ്കാരത്തിന് വേണ്ടി അവർക്ക് നേതൃത്വം നൽകുമ്പോൾ ഫാത്തിഹ കഴിഞ്ഞാൽ എല്ലാ ദിവസവും എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യും. ശേഷമാണ് മറ്റു സൂറത്തുകൾ പാരായണം ചെയ്യും. ഇതൊരു പരാതി പോലെ മറ്റുള്ള ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നുകൊണ്ട് പറഞ്ഞു. പ്രവാചകർ ആ സ്വഹാബിയെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, എന്താണ് അങ്ങനെ പാരായണം ചെയ്യാനുള്ള കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറയുകയാണ്, ആ സൂറത്ത് എനിക്ക് വല്ലാതെ ഇഷ്ടമാണ് പ്രവാചകരെ, ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ആ സൂറത്ത് ഇങ്ങനെ ധാരാളം പാരായണം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയണം, ആ സൂറത്തിനോടുള്ള താങ്കളുടെ ഇഷ്ടം നിങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കട്ടെ എന്നാണ്. അത്രത്തോളം ഫളായിലുകൾ നോക്കൊരു ചെറിയ സൂറത്തിന്റെ ശ്രേഷ്ഠതയാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, ആ സൂറത്തിന്റെ പേര് സൂറത്തുൽ മുൽക്ക് എന്നാണ്. ആരെങ്കിലും എല്ലാ ദിവസവും അത് പാരായണം ചെയ്താൽ ഇവന്റെ സ്വർഗപ്രവേശനത്തിന് വരെ ആ സൂറത്ത് പരലോകത്ത് ശുപാർശ പറയുന്ന, അള്ളാഹുവേ ഈ മനുഷ്യനെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്ക് എന്ന് അള്ളാഹുവിനോട് വാദിച്ചു കൊണ്ടിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി.
ഇങ്ങനെ ഒട്ടനവധി ആയത്തുകൾക്കും അതേപോലെ തന്നെ സൂറത്തുകൾക്കും പ്രത്യേകതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്നെ ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. മാത്രവുമല്ല, പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഒരുപാട് ആളുകൾ മുസ്ലിമായിട്ടുണ്ടെന്നാണ്. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചകരെ വധിക്കാൻ വേണ്ടി ഊരിപ്പിടിച്ച വാളുമായി ഇങ്ങനെ സഞ്ചരിക്കാൻ വഴിയിൽ വെച്ച് തൻ്റെ പെങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട് എന്ന വാർത്ത അദ്ദേഹം കേൾക്കുകയാണ്. നേരെ പെങ്ങളെ വീട്ടിലേക്ക് പോയി. അവിടെ പെങ്ങളും അളിയനും സൂറത്തു ത്വാഹ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ പെങ്ങളെ അടിക്കുകയാണ്. അങ്ങനെ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആ എഴുതിയ ഖുർആനിന്റെ പകർപ്പ് അവർ വാങ്ങി. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ വായിച്ചു നോക്കുകയാണ്. സൂറത്തു ത്വാഹയിലെ ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖ എന്ന് തുടങ്ങുന്ന അങ്ങനെ ആയത്തുകൾ. ഇത് കേട്ടുകൊണ്ട് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹുവിന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നു. അദ്ദേഹം പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുന്നു. ശത്രുക്കളായ ആളുകൾ പോലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തത് വളരെ രഹസ്യമായി കൊണ്ട് കേട്ടിരുന്നു എന്ന് വരെ ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ പരിശുദ്ധ ഖുർആനുമായി ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടാകേണ്ട ദിനരാത്രങ്ങളാണ് നമ്മളിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ ധാരാളമായി കൊണ്ട് ഓതി തീർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതുവരെ എത്ര നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതി? ഇപ്രകാരം നമ്മൾ ഓതുകയാണ് എങ്കിൽ എത്ര തവണ പരിശുദ്ധ ഖുർആൻ ഓതി പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും എന്നിങ്ങനെയുള്ള ചിന്തകളാണ് നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടത്. നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഒരു ദിവസം ഒരു ജുസ് പാരായണം ചെയ്താൽ 30 ദിവസം 30 നോമ്പിൽ അയാൾക്ക് ഒരു തവണ പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി കൊണ്ട് പാരായണം ചെയ്യാൻ സാധിക്കും. ഒരാള് 2 ജുസ് വെച്ച് ഒരു ദിവസം പാരായണം ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് 2 തവണ ഈ ഒരു മാസത്തിൽ പരിശുദ്ധ ഖുർആൻ പരിപൂർണമായി കൊണ്ട് പാരായണം ചെയ്യാൻ കഴിയും. നമ്മുടെയൊക്കെ മൊബൈലുകളിൽ ധാരാളക്കണക്കിന് ഖുർആനിൻ്റെ സോഫ്റ്റ്വെയറുകൾ നമുക്ക് സുലഭമായി കൊണ്ട് ലഭിക്കും. നമ്മുടെ മൊബൈലുകളിൽ നിർബന്ധമായും ഒരു ഖുർആൻ ഉണ്ടാകണം. നമ്മുടെ ഒഴിവ് വേളകളിലൊക്കെ നമ്മളെപ്പോഴും മൊബൈലിങ്ങനെ നോക്കുന്ന ആളുകളാണ്. ഒരല്പനേരം പരിശുദ്ധ ഖുർആൻ, നമ്മൾ ഖുർആനെ ഇങ്ങനെ കൊണ്ടു നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കത് പാരായണം ചെയ്യാൻ കഴിയും. യൂട്യൂബിൽ ഒരു സൂറത്തിന്റെ പേര് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി, ആ സൂറത്തിനെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഈ രൂപത്തിലുള്ള സംവിധാനങ്ങളുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഖുർആനുമായി കൊണ്ട് ധാരാളം ബന്ധങ്ങൾ സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കണം. ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് ജീവിച്ചിരിക്കുന്നവർക്കുള്ള ദൃഷ്ടാന്തമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ കബറിടങ്ങളാക്കി മാറ്റരുതെന്ന്. കാരണം കബറിടങ്ങളിൽ വിശുദ്ധ ഖുർആന്റെ പാരായണമല്ല. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ധാരാളമായി കൊണ്ട് പരിശുദ്ധ ഖുർആനിനെ ഓതുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിൽ നരകത്തെ പറ്റി പറയുന്നുണ്ട്, അതേപോലെ തന്നെ സ്വർഗത്തെ പറ്റി പറയുന്നു, അന്ത്യനാളിനെ പറ്റി പറയുന്നു, പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരുപാട് പാഠങ്ങളെ പറ്റി, നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകളെ പറ്റി വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി കൊണ്ട് അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുള്ളതാണ്. പലപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ വിശുദ്ധ ഖുർആൻ മരിച്ച സ്ഥലത്താണ് ഓതുക. വിശുദ്ധ ഖുർആൻ യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുള്ള ദൃഷ്ടാന്തമാണ്. ആ ഒരു വാക്കിനെ തന്നെ നമ്മൾ ആലോചിച്ചാൽ മതി. അത് നമ്മൾ ഒരിക്കലും പരിശുദ്ധ ഖുർആൻ മരിച്ച ആളുടെ അടുത്ത് ഓതിട്ട് ഒരു കാര്യവുമില്ല. ഒരു സ്വഹാബി മരിച്ചപ്പോൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അരികിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തതായി ഒരു ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നോക്കൂ സഹോദരങ്ങളെ, സ്വഹാബിമാരായ ആളുകൾ പരിശുദ്ധ ഖുർആൻ മനോഹരമായി കൊണ്ട് പാരായണം ചെയ്തിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ്. മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ പറ്റി പറയുക, വിശുദ്ധ ഖുർആൻ ഏറ്റവും കൂടുതൽ മനോഹരമായി കൊണ്ട് പാരായണം ചെയ്തിരുന്ന ഒരു സ്വഹാബിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഖുർആൻ കേൾക്കാൻ വേണ്ടി ശത്രുക്കളായ ആളുകൾ വരെ മറഞ്ഞിരുന്നു കൊണ്ട് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ പാരായണം കേട്ടിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പലപ്പോഴും നമ്മളൊക്കെ പറയും, അയാളുടെ ഓത്ത് എന്ത് രസാലേ. ചില ഖുർആനിന്റെ ഓത്തൊക്കെ നമ്മുടെ മനസ്സുകളിൽ വല്ലാത്ത വിസ്ഫോടനങ്ങൾ ഉണ്ടാക്കും. ചില ആയത്തുകളൊക്കെ കേട്ടാൽ നമ്മൾ അറിയാതെ കരഞ്ഞു പോകും. ഈ രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അലിഞ്ഞു ചേരണം. പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളും നമ്മൾ 17 തവണ ഒരു ദിവസം പാരായണം ചെയ്യുന്നതാണ് സൂറത്തുൽ ഫാത്തിഹ. ആ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം നമ്മളിൽ എത്ര പേർക്ക് അറിയാൻ സാധിക്കും? പരിശുദ്ധ ഖുർആനിലെ 114 സൂറത്തുകൾ, ആ സൂറത്തുകൾ എത്ര തവണ അള്ളാഹു ഈ ഖുർആനിലൂടെ, ഈ ആയത്തുകളിലൂടെ, സൂറത്തുകളിലൂടെ എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമിച്ചവർ എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്? പലപ്പോഴും പരിശുദ്ധ ഖുർആനിന്റെ പരിഭാഷകൾ മലയാളത്തിൽ തന്നെ ധാരാളം നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും മഹാനായ അമാനി മൗലവിയുടെ തഫ്സീർ. ആ തഫ്സീർ ഇന്നും എല്ലാവർക്കും മാതൃകയായ ഒരു തഫ്സീറാണ്. അദ്ദേഹം 25 വർഷമെടുത്തുന്നാണ് ആ പരിശുദ്ധ ഖുർആൻ എഴുതി പൂർത്തിയാക്കാൻ വേണ്ടി.
അവസാന കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ കാഴ്ച വരെ പോയി. ഇത്രത്തോളം ത്യാഗങ്ങൾ ചെയ്ത ഒരുപാട് പണ്ഡിതന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഖുർആൻ ഒരു തവണയെങ്കിലും മഹാനായ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, അതേപോലെ തന്നെ ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ് മദനി, ഇവരൊക്കെ എഴുതിയിട്ടുള്ള ഒരു ചെറിയ പരിഭാഷ നമുക്ക് കാണുവാൻ സാധിക്കും. ആ പരിഭാഷ എത്ര പേര് നമ്മുടെ കൂട്ടത്തിൽ ഒരു തവണ നമ്മൾ പാരായണം ചെയ്തിട്ടുണ്ട്? ചെറിയ ചെറിയ സൂറത്തുകളൊക്കെ ഒരുപാട് നമുക്ക് മനപ്പാടുണ്ട്. ആ മനപ്പാടമുള്ള ചെറിയ സൂറത്തുകളുടെ എത്ര അർത്ഥങ്ങൾ നമുക്കറിയാം? നമ്മളൊക്കെ ഒരുപാട് തവണ കേൾക്കുന്ന ഒരു ഹദീസാണ് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. നമ്മുടെ മക്കളെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. പലപ്പോഴും ചെറിയ കുട്ടികൾക്കൊന്നും ഖുർആൻ ഓതാൻ തന്നെ അറിയില്ല. ഇന്ന് പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി കൊണ്ട് മനപ്പാഠമാക്കി കൊടുക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ സ്ഥാപനങ്ങളെ നമ്മൾ പരിചയപ്പെടുക. നമ്മുടെ കുട്ടികളെ ഇത്തരം കേന്ദ്രങ്ങളിൽ അഡ്മിഷൻ എടുത്ത് പരിശുദ്ധ ഖുർആൻ അവരെ പഠിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടാകണം. മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോൾ തന്റെ മിക്ക പ്രഭാഷണങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക, അതിന്റെ അർത്ഥങ്ങൾ നിങ്ങൾ പഠിപ്പിക്കുക, അതിന്റെ വ്യാഖ്യാനങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ആ ഒരു മാതൃക നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ വിശുദ്ധ റമദാനിൽ പരിശുദ്ധ ഖുർആൻ ധാരാളമായി കൊണ്ട് പാരായണം ചെയ്യാൻ കിട്ടുന്ന ഒരു നിമിഷം പോലും നമ്മൾ പാഴാക്കരുത്. കൂടുതൽ കൂടുതൽ തവണ പരിശുദ്ധ